ചമയം. രചന വിജയ് സത്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവനവളുടെ ചുണ്ട് മാങ്ങാച്ചുള്ള പോലെ ചപ്പിക്കുടിച്ച് അവൾ അവൻ്റെ ചുണ്ട് പശുക്കിടാവ് അതിൻ്റെ തള്ളയുടെ അകിടുറിഞ്ച് വലിക്കുന്ന പോലെ വലിച്ചു കുടിച്ചുകൊണ്ടിരുന്നു. അത് കണ്ട് പ്രിയ ഒരു നിമിഷം വികാരധീനയായി ഹരിയുടെ കയ്യിൽ കയറി പിടിച്ചുപോയി. ന്യൂജൻ നായകൻ പയ്യനും നായികയും തകർത്ത് അഭിനയിച്ച് ഹിറ്റായ പടം കാണാൻ തിയേറ്ററിൽ ഫസ്റ്റ് ഷോക്ക് വന്നതായിരുന്നു പ്രിയയും ഭർത്താവ് ഹരിയും കൂടെ മോൻ ഹൃദുവും. മുമ്പുണ്ടായ ചടുലമായ സംഘട്ടന രംഗങ്ങൾക്ക് ശേഷം സ്ക്രീനും തണുത്തപ്പോൾ പിന്നെ കാണിച്ച ഇതായിരുന്നു. തിയേറ്ററിൽ എല്ലാവരും ആസ്വദിച്ച് രസിക്കുകയാണ്. നായകൻ നായികയുമായി ഫുൾ റൊമാൻറ്റിക് മൂഡിൽ എത്തി നിൽക്കുന്ന സമയം പിന്നിൽ നിന്നൊരു കാലിൻ്റെ തള്ളവിരൽ പ്രിയയുടെ ഉപ്പൂറ്റി തൊട്ട് മേലേക്ക് അരിച്ചു വരുന്നതറിഞ്ഞു. ഹരിയും പ്രിയ ഇരുന്നതിന് ശേഷം ഒരു പറ്റ ആമ്പിള്ളേർ ഇവർക്ക് പുറകിൽ സീറ്റിൽ വന്നിരുന്നിരുന്നു. പടം തുടങ്ങും വരെ കലപില ശബ്ദമായിരുന്നതിനാൽ പ്രിയ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. അതിൽ പ്രിയയുടെ സീറ്റ് നേരെയുള്ള ഏതോ വിരുദ്ധനാണ് പ്രിയയെ കാലുകൊണ്ട് തോണ്ടുന്നവൾക്ക് മനസ്സിലായി. എൻ്റെ അമ്മോ, ഇവൻ ആള് കൊള്ളാലോ, ഈ കാലം കൊണ്ട് ഇവനെ എവിടെ വരെ ചെല്ലുമെന്ന് കാണല്ലോ. ഹരിചരിച്ചു വരുന്ന അവന്റെ കാലിലെ തള്ളവിരൽ കാൽ തണ്ണയും കടന്ന് പിന്നെയും മേലോട്ട് പോകുന്ന സാഹചര്യത്തിൽ പ്രിയ വേഗം കാൽ മുന്നിലേക്ക് നീട്ടിയിട്ടു. എഴുന്നേറ്റ് നിന്ന് ചെകിട്ടിനൊന്ന് പൊട്ടിച്ചാലോ? തിയേറ്ററിൽ പല ജനങ്ങളുമുണ്ട്. ഹരിയേട്ടനെ അറിയുന്ന പലരുമുണ്ട്. തിയേറ്ററിൽ കയറിയപ്പോൾ പലരും വിഷ് ചെയ്യുന്നതും കുശലം പറയുന്നതും കണ്ടതാണ്. താനിങ്ങനെ പ്രതികരിച്ചാൽ ആകെ കുളമാവും. ഹരിയേട്ടനോട് പറഞ്ഞാൽ പിന്നെ അടിയുടെ പൂരമായിരിക്കും. പ്രിയ പിന്നെ കാല് ചെയറിൻ്റെ അടിയിൽ വെക്കാനേ പോയില്ല. പടം തീരാറായി. ആ ചിന്ത മനസ്സിൽ നിന്ന് പോയപ്പോൾ ഇടയ്ക്കെപ്പോഴോ പ്രിയ അറിയാതെ അവളുടെ കാൽ സീറ്റിനടിയിലേക്ക് പോയി. പെരുമ്പാമ്പിഴയും പോലെ വീണ്ടും അവൻ കാലുകൊണ്ട് സ്പർശിച്ചു. ഈ പ്രാവശ്യം കടുപ്പത്തിൽ അവൻ തിരിഞ്ഞു നോക്കി. വേഗം അവൻ കാല് പിൻവലിച്ചു. ഒന്നും അറിയാത്ത പോലെ ഭാവിച്ച് പടം കാണുകയാണ്. ഇവനിക്ക് വീട്ടിൽ അമ്മയും പെങ്ങളുമില്ലേ? ഞരമ്പ് രോഗി, വല്ല കള്ളോ കഞ്ചാവാവോ, തെണ്ടി ചെക്കൻ. പ്രിയ മനസ്സിൽ പിറുപിറുത്തു. പടം കഴിഞ്ഞ് വീട്ടിലെത്തി. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. പ്രിയ സിനിമയിലെ കാര്യങ്ങൾ ഓർത്ത് കിടക്കുകയാണ്. അവൾക്കൊരു സംശയം. ഹരിയേട്ടാ, നായിക ലിപ്ലോക്കി രംഗങ്ങൾ ഇപ്പോൾ സിനിമയിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ, അതെന്താ കാരണം? ഇപ്പൊ കാലൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ, പഴയ മരം ചുറ്റി പ്രേമൊന്നല്ല. പിന്നെ എടി കാലമാടി, ലിപ് ലോക്കിന്റെ കാലാടി. അത്രയും പറഞ്ഞ ഹരി പ്രിയെ കെട്ടിപ്പിടിച്ച് അവളുടെ മുഖം ചുണ്ടോടടുപ്പിച്ച്. ഇന്നലെ കൊണ്ടുവന്ന 1 കിലോ വെളുത്തുള്ളി അച്ചാർ അപ്പടി അകത്താക്കിയതിന്റെ മണമടിച്ച് പ്രിയയുടെ വായിൽ നിന്ന് ഹരിക്ക്. അത് മണത്തപ്പോൾ ഹരി പ്രിയയെ ചുരുട്ടിക്കൂട്ടി ബെഡിന് താഴെ തള്ളിയിട്ടു. ഓർക്കാപ്പുറത്തുള്ള തള്ളിയിൽ പ്രിയ നിലത്ത് വീണു. അവൾ ചാടി എഴുന്നേറ്റ് ഹരിയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്നാ മനുഷ്യ വട്ടായോ? അതേടി, ഞങ്ങൾ ഭർത്താക്കന്മാർക്ക് വട്ടാ. നിങ്ങളെപ്പോലുള്ള ഭാര്യമാരെ എവിടെയെങ്കിലും പോവാനുണ്ടാകുമ്പോൾ 3-4 മണിക്കൂർ സമയമെടുത്ത് അണിഞ്ഞൊരുങ്ങാനും മറ്റുള്ള ആളുകളെ ആകർഷിക്കാനും അവരെ വെള്ളറിപ്പിക്കാനും വേണ്ടി കാണിക്കുന്ന ഈ കോപ്രായമുണ്ടല്ലോ, അതിൻ്റെ പത്തിലൊന്ന് വൃത്തിയോ ശ്രദ്ധയോ ഞങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ കാണിക്കുന്നുണ്ടോ? നാളെ വെളുപ്പിന് അലക്കാനുള്ള വിയർപ്പ് നാർന്ന മാക്സിയോ ചുരിദാറിട്ടിട്ട് വായ്നാറ്റം മീൻകറി നാറ്റം ഇതൊക്കെ ആയിട്ടല്ലേ വരുന്നത്. ശരീരം വെളുക്കാനും മുഖം മിനുക്കാനും ഈ കോപ്രായത്തിന് വേണ്ടുന്ന സാധനമൊക്കെ വാങ്ങിത്തരികയും അതൊന്നും ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്തിട്ടും നിങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് വട്ട് തന്നെയാണ്. എൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള സ്ത്രീജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ആകർഷിപ്പിക്കൂ, അവരുടെ മുന്നിൽ അവർക്കായിട്ട് അണിഞ്ഞൊരുങ്ങൂ.
മാർക്കറ്റിലുള്ളവരെ, ഓഫീസിൽ കൂടെയുള്ളവരെ, റോഡരികിലും കടകളിലുള്ളവരെ ആകർഷിപ്പിക്കാനും അവരെ കൊതിപ്പിച്ചിട്ട് എന്ത് ലഭിക്കാനാണ്? നിങ്ങൾ നിങ്ങളുടെ ഇണയായി ലഭിച്ച ഭർത്താക്കന്മാരെ ആകർഷിപ്പിക്കാനും കാണിക്കാനും അവരിൽ നിന്നൊരു നവോഢയെ പോലെ തോന്നിപ്പിക്കാനോ യത്നിക്കേണ്ടത്. വ്യക്തി ശുചിത്വവും നല്ല സംസ്കാരം കൊണ്ട് എന്നും എപ്പോഴും ഭർത്താക്കന്മാർ തന്നിൽ ആകർഷിക്കാൻ ഈ ഭാര്യമാർക്കാവും. ആകെ ചൂടിലാണല്ലോ, ഇതെന്തോന്നോ പ്രസംഗമാണോ? പ്രിയക്ക് ചിരിപൊട്ടി. ഓടി പോയി ബ്രഷ് ചെയ്തു വാ. ലിപ് ലോക്ക് എന്താന്ന് നിനക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ഈ ന്യൂജന്റെ അപ്പൻ്റെ അപ്പൻ്റെ കാലം മുതൽ എനിക്കറിയാം. അല്ല പിന്നെ. പിറ്റേന്ന് പ്രിയ ഹരി ഷോപ്പ് പൂട്ടി വരുമ്പോഴേക്കും കുളിച്ചൊരുങ്ങി. കുറേ നേരം കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ നായിക മഞ്ജുവാര്യരെ പോലെ കണ്ണാടിക്കുമ്പിൽ കഴിപ്പിച്ചു കൂട്ടി. അതുകണ്ട് അമ്മായിമ്മ ചോദിച്ചു, നീ ഇന്നും സിനിമക്ക് പോകുന്നുണ്ടോ? ഇല്ലമ്മേ, ചേട്ടൻ വരുമ്പോഴേക്കും ഒരുങ്ങുവാ. എവിടെ പോവാൻ? പോവാനൊന്നുമില്ല, ചുമ്മാ. നിന്റെ അമ്മായിയപ്പൻ്റെ കാലത്ത് ഞാനും പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ആഹാ കൊള്ളാലോ അമ്മേ, വെറുതെ അല്ല അമ്മയുടെ മോനിങ്ങനെയുള്ള ശാഠ്യങ്ങൾ വരുന്നത്. അന്ന് വൈകിട്ട് ഹരി വന്നപ്പോൾ ആശ്ചര്യവാനായി. വർഷങ്ങൾക്ക് ശേഷമാണ് ഹരി തൻ്റെ ഭാര്യ പ്രിയ ഇത്രയും സുന്ദരിയായി കാണുന്നത്. അന്ന് രാത്രി ഹരി പ്രിയക്ക് പുത്തൻ പ്രേമഭാവങ്ങളൊക്കെ കൈമാറി. ലിപ് ലോക്ക് എന്നതിൻ്റെ നവീന ആവിഷ്കാരം പ്രിയയിൽ ലജ്ജ നിറക്കുന്നതിനോടൊപ്പം അതിലെ രസവും ആനന്ദവും നുകരാനും പഠിപ്പിച്ച്. പ്രിയയിലെ മാറ്റം ഹരിക്ക് നന്നായി പിടിച്ച്. നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കുന്ന നല്ല നല്ല മാറ്റങ്ങൾ ഐശ്വര്യം നിറക്കുമെന്ന സത്യം പ്രിയ അറിഞ്ഞു. അണിഞ്ഞൊരുങ്ങേണ്ടതും വൃത്തിയാവേണ്ടതും നല്ല വസ്ത്രങ്ങൾ ധരിക്കേണ്ടതും മനോഹരമായി പുഞ്ചിരിക്കേണ്ടതും മറ്റുള്ളവരുടെ മുന്നിലല്ല, ആദ്യം സ്വന്തം ഭർത്താവിൻ്റെ മുന്നിലാണെന്ന സത്യം അവൾ മനസ്സിലാക്കുകയായിരുന്നു. പിറ്റേന്ന് മുതൽ ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും ഹരി ജോലിക്ക് പോയി വന്നു. സുന്ദരമായ ജീവിതം അല്ലലില്ലാതെ മുന്നോട്ട് പോയി. ഒരു ഭാര്യ ഏറ്റവും കൂടുതൽ സുന്ദരിയായിരിക്കേണ്ടത് പുറത്തേക്ക് പോകുമ്പോഴോ ഫംഗ്ഷന് പോകുമ്പോഴോ അല്ല, കിടപ്പറയിൽ അവളുടെ ഭർത്താവിൻ്റെ കൂടെ ആയിരിക്കുമ്പോഴാണ് അവൾ ഏറ്റവും കൂടുതൽ സുന്ദരിയാവേണ്ടതും ഏറ്റവും കൂടുതൽ വൃത്തിയാവേണ്ടതും.